അനുരാഗിണി ഇതായിൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ, അനുരാഗിണി ഇതായിൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ, ഒരു രാഗമാലയായി ഇതു നിന്റെ ജീവനിൽ. അണിയൂ അണിയൂ അഭിലാഷ പൂർണിമേ, അനുരാഗിണി ഇതായിൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ. കായലിൻ പ്രഭാതഗീതങ്ങൾ കേൾക്കുമീ തുഷാരമേഘങ്ങൾ, കായലിൻ പ്രഭാതഗീതങ്ങൾ കേൾക്കുമീ തുഷാരമേഘങ്ങൾ. നിറമേകും ഒരു വേദിയിൽ കുളിരോലും ശുഭവേളയിൽ പ്രിയതേ, മമ മോഹം നീയറിഞ്ഞു, മമ മോഹം നീയറിഞ്ഞു. അനുരാഗിണി ഇതായിൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ.
മൈനകൾ പദങ്ങൾ പാടുന്നു, കൈതകൾ വിലാസമാടുന്നു. മൈനകൾ പദങ്ങൾ പാടുന്നു, കൈതകൾ വിലാസമാടുന്നു. കനവെല്ലാം കതിരാകുവാനെന്നുമെൻ്റെ തുണയാകുവാൻ പ്രിയതേ അനുവാദം നീ തരില്ലേ, അനുവാദം നീ തരില്ലേ. അനുരാഗിണി ഇതായിൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ ഒരു രാഗമാലയായി ഇതു നിന്റെ ജീവനിൽ അണിയൂ അണിയൂ അഭിലാഷ പൂർണിമേ. അനുരാഗിണി ഇതായിൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ.
അടിപൊളി അല്ലേ വിജയ് ചേട്ടാ?
ഓ, മനോഹരം, ഗംഭീരമായിട്ടോ. നല്ല, കാരണം ആസ്വദിച്ച് പാടാനും ആസ്വദിച്ച് കേൾക്കാനും പറ്റുന്നുണ്ട് നമുക്ക്.
ഞങ്ങൾക്ക് ഈ കലാഭവൻ്റെ ഗാനമേളയുണ്ട്, അതുപോലെ ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ് വേറെയുണ്ട്, അതുപോലെ ഓൾഡ് is gold എന്ന് പറയുന്നൊരു സെക്ഷനുണ്ട്. ഓൾഡ് is ഗോൾഡിൻ്റെ മെയിൻ ലീഡറിനടുത്ത് ഞാൻ എന്തായാലും താങ്കളുടെ പേര് പറയുന്നതാണ്. കാരണം പഴയ ഗാനങ്ങളുടെ മാത്രമുള്ള ഒരു പരിപാടിയിലാണ് കലാഭവൻ പീറ്ററാണ് അത് നടത്തുന്നത്.
Thank you so much.
100% ഉറപ്പാണ്.
വിളിച്ചാൽ സന്തോഷം.
ഇപ്പോഴും ഈ ഫാസ്റ്റ് നമ്പേഴ്സ് ഒന്നും പാടാറില്ലേ? ഹിന്ദി, തമിഴ്?
ഫാസ്റ്റ് നമ്പേഴ്സ് കുറവാണ്. ഹിന്ദി പാടാറുണ്ട്, പക്ഷെ ഹിന്ദിയിലും പക്ഷേ മെലഡികളാണ് ഓട്ടോമാറ്റിക്കായിട്ട് മെലഡിയിലേക്ക് പോകും നമ്മുടെ ശ്രദ്ധ.
ആ, ഓക്കെ.
മെലഡിയാണ് സാറിന്റെ ഒരു ആ
അല്ല, ആ ശബ്ദം അങ്ങനെയാണ്, മധുരമായിട്ട് കേൾക്കാൻ പറ്റിയ ശബ്ദം.
അതെ.
അല്ല, സാറേ ഫാമിലിയൊക്കെ?
ആ സാറിന്റെ വീട്ടിലെ
ഫാമിലി വൈഫ്, രണ്ട് മക്കള്, എൻ്റെ അമ്മയും കൂടെയുണ്ട്.
ആ
വൈഫ് ഡാൻസ് ടീച്ചറാണ്.
ഓ
ഓ,
വൈഫിൻ്റെ പേര്?
വൈഫിൻ്റെ പേര് അനു എന്നാണ്.
അനു.
ശരിക്കും ഇന്ന് വരാനെന്നാണ്, കൂടെ വരാനെന്നാണ്. അപ്പോൾ ഉച്ച കഴിഞ്ഞ അവൾക്ക് ക്ലാസ് ഉണ്ട്.
ഓ ഓക്കെ.
അപ്പോൾ മോൻ ഡിഗ്രി കഴിഞ്ഞു,
മക്കള്?
ആ
ആ
പിന്നെ ഇപ്പോൾ ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ
ആ ഓ.
ഓക്കെ,
ഓ
മോള് ഭാരതമാതയിൽ BSc data science first year.
data science. മകന്റെ പേരോ സാറേ?
മോൻ്റെ പേര് അഭിമന്യു എന്നാണ്, മോളുടെ പേര് രുക്മിണി.
അഭിമന്യു.
ഓ, ഭയങ്കര പേരാണല്ലോ, മൃത്യുജയൻ,
ആ,
അതെ അതെ അതെ, തീർച്ചയായും.
അഭിമന്യു.
അഭിമന്യു, രുക്മിണി.